എവിടെ നിന്നാണ് വരുന്നത്? എത്ര വയസ്സായി? നിനക്ക് സഹോദരങ്ങളുണ്ടോ? നിനക്ക് സംഗീതം ഇഷ്ടമാണോ? നീ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഡെയിലി ലൈഫിൽ ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറച്ച് സെന്റൻസസ് ആണല്ലേ? ഈ സെന്റൻസസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതുപോലെ സെന്റൻസസ് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുന്നതിലൂടെ നമുക്ക് മലയാളം സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇംഗ്ലീഷ് ആഡ് ചെയ്ത് സംസാരിക്കാൻ പറ്റും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണാം. എവിടെ നിന്നാണ് വരുന്നത്? എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് കുറച്ച് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. Where are you coming from അല്ലെങ്കിൽ from where are you coming എന്ന് നമുക്ക് ചോദിക്കാം. രണ്ടും കറക്റ്റ് തന്നെയാണ്. Where are you coming from? Where are you coming from? എവിടെ നിന്നാണ് വരുന്നത്? എത്ര വയസ്സായി എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഇതും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്, പലർക്കും അറിയായിരിക്കും. How old are you എന്നാണ് നമ്മൾ ചോദിക്കുക. How old are you? നിനക്ക് സഹോദരങ്ങളുണ്ടോ? സഹോദരങ്ങൾ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? സഹോദരൻ എന്നാണെങ്കിൽ നമുക്ക് ബ്രദർ എന്ന് പറയാം, സഹോദരി എന്നാണെങ്കിൽ സിസ്റ്റർ എന്ന് പറയാം. പക്ഷെ സഹോദരങ്ങൾ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നല്ലേ? അപ്പൊ നമുക്ക് സിബ്ലിങ്സ് എന്ന് പറയാം. നിനക്ക് സഹോദരങ്ങൾ ഉണ്ടോ? Do you have siblings? Do you have siblings? Siblings എന്നാണ് സഹോദരങ്ങൾ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം. നിനക്ക് സംഗീതം ഇഷ്ടമാണോ എന്നുള്ളതിന് നമ്മൾ എന്താ ചോദിക്കുക? ഇഷ്ടമാവുക അല്ലെങ്കിൽ ഇഷ്ടം എന്നുള്ളതിന് നമ്മൾ ലൈക്ക് എന്ന് പറയാ. സംഗീതം മ്യൂസിക്. നിനക്ക് സംഗീതം ഇഷ്ടമാണോ? Do you like music? Do you like music? ഇനി നീ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് എങ്ങനെയാണ് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.